ഗാസയെ പറ്റി ഇപ്പോൾ വലിയ രീതിയിലുള്ള കണ്ണീരൊഴുക്കുകയാണ് ട്രംപ്. ഗാസ വലിയ രീതിയിലേക്കുള്ള യുദ്ധത്തിലാണ്, അവിടുത്തെ പ്രശ്നങ്ങളാണ്, അവിടുത്തെ കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ട്രംപ് പറയുന്നു. ഇസ്രയേലിനെ എതിർത്ത് തുടങ്ങിയിരിക്കുന്നു. എന്താണ് ട്രംപിൻ്റെ ചുവടുമാറ്റത്തിന് കാരണം?
ശരിക്കും പറഞ്ഞാൽ ഗസയിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം, അതുപോലെ പലസ്തീൻ ജനങ്ങളുടെ ഒരു ബുദ്ധിമുട്ട്, അവിടുത്തെ കുട്ടികൾ പട്ടിണി കിടക്കുന്നു, ഇതൊക്കെ ട്രംപിനെ വല്ലാതെ അലോസരപ്പെടുത്തുന്നു, ട്രംപിന് സങ്കടമാകുന്നു. ഇതാണ് ട്രംപുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന ആക്രമണം, അതുപോലെ തന്നെ കടന്നുകയറ്റം, ഇതൊക്കെ നിർത്തിവെക്കണം, അവിടെ ശാശ്വതമായ സമാധാനം വേണം, സമൃദ്ധി വേണം, ഇതൊക്കെ ട്രംപ് മുന്നോട്ട് വെക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ട്രംപ് നിലപാട് മാറ്റം സംഭവിക്കുന്നു, ട്രംപ് ഇസ്രയേലിൽ നിന്ന് അകലുന്നു, ഇങ്ങനെയുള്ള ചില സൂചനകൾ പുറത്തു വരുന്നു. അപ്പോൾ ഇതിന് പിന്നിൽ എന്താണ്? അതായത് സാധാരണ ഇതിൽ 6 മാസം മുമ്പ് വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ കഴിയുന്നത്ര മനുഷ്യ സഹായങ്ങളെല്ലാം എത്തിച്ചു കൊടുക്കുന്നത് ഈ പറയുന്ന ഇസ്രയേൽ തന്നെയാണ്. അവരുടെ ട്രക്കുകളിൽ ഫുഡ്, വെള്ളം, മരുന്ന് ഇതെല്ലാം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് എത്തിച്ചു കൊടുക്കുമ്പോൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഹമാസ് ഇത് മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് UN-നുമായിട്ടുള്ള ചില കണക്ഷൻ്റെ പുറത്ത് ഹമാസ് ഇത് മുഴുവൻ മോഷ്ടിക്കുകയും എന്നിട്ട് ഇത് പണത്തിന് ഈ പലസ്തീൻ ജനതയ്ക്ക് വിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ പണമുള്ളവനൊക്കെ തന്നെ ഹമാസിൻ്റെ കയ്യിൽ നിന്ന് ഇത് മേടിക്കുന്നു. ഇതാണ് ഹമാസിൻ്റെ സാമ്പത്തിക നേട്ടം. മാത്രമല്ല, ഈ പലസ്തീനിലുള്ള ആൾക്കാർ ഗസയിൽ ജോലിക്ക് പോകുന്നു. ഇസ്രയേലാണ് ആ ജോലി കൊടുക്കേണ്ടത്. ഇപ്പോൾ പലസ്തീനുകാർക്ക് ഗസക്കാർ ജോലി കൊടുക്കുന്നില്ല. അതോടുകൂടി ആ വരുമാനം നഷ്ടമായി. അങ്ങനെ വരുമാനമില്ലാതായപ്പോൾ പണമില്ലാത്തവർക്ക് ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായി. അന്നേരം സാധാരണ ഇതിൽ ഈ സമൂഹ അടുക്കള എന്നൊക്കെ പറയുന്ന പോലെ റോഡിലൊക്കെ ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്നു, വാഹനങ്ങളിൽ പാചകം ചെയ്ത ഭക്ഷ്യവസ്തുക്കൾ വിതരണം ചെയ്യുന്നു. ഈ ഭാഗത്തേക്ക് പാലസ്തീനിലെ കുട്ടികൾ, ജനങ്ങളൊക്കെ പാത്രങ്ങളുമായിട്ട് ഇടിച്ചു ചെല്ലുന്നു. എന്നിട്ട് ഇതിൽ ഫുഡൊക്കെ മേടിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ ഇത് വലിയ വീഡിയോയും ചിത്രങ്ങളുമായിട്ട് പരമാവധി പ്രചരിപ്പിക്കാൻ ഹമാസും അവരെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളും ശ്രമിക്കുന്നു. ഇത് കണ്ടിട്ടാണ് ഡൊണാൾഡ് ട്രംപിന് ഇപ്പം മനംമാറ്റമുണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഈ അടുത്ത കാലത്ത് ഡൊണാൾഡ് ട്രംപ് അറേബ്യൻ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തി. അങ്ങനെ സന്ദർശനം നടത്തിയപ്പോൾ ഖത്തറിൽ നിന്നൊരു വിമാനം സമ്മാനമായിട്ട് കിട്ടുന്നു. സൗദി അറേബ്യ $600 ബില്യൺ നിക്ഷേപം നടത്താമെന്ന് പറയുന്നു. അപ്പോൾ അവരുമായിട്ടൊക്കെ സൈനിക സാമ്പത്തിക കരാറുകളിൽ ഏർപ്പെടാനായിട്ട് താല്പര്യപ്പെടുന്നു. ഇതിൻ്റെ തുടർച്ചയായിട്ട് ഈ എഡൻ അലക്സാണ്ടർ എന്ന് പറയുന്ന ഒരു ബന്ദിയെ, US Israel ബന്ദിയാണ്, ഇയാളെ ഈ ഹമാസ് വിട്ടുകൊടുക്കുന്നു. അപ്പോൾ ഹമാസ് നേരത്തെ പറഞ്ഞത് ഞങ്ങൾ ഇനി ഒരു ബന്ദിയെ പോലും വിട്ടുകൊടുക്കില്ല, ഞങ്ങൾ ശക്തമായ നിലപാടെടുക്കുന്നു. പക്ഷേ പെട്ടെന്ന് നിലപാട് മാറ്റിയും ഒരാളെ വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദോഹയിൽ വെച്ച് ഈ അമേരിക്കൻ പ്രതിനിധിയുമായിട്ട് ഹമാസിലെ ചില നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി. എന്നിട്ട് ഇയാളെ വിട്ടുകൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു ഇസ്രയേലിനെതിരായിട്ട് ചില പ്രസ്താവനകളൊക്കെ അമേരിക്ക ഒന്ന് നടത്തണം. അങ്ങനെ ട്രംപ് ഒരു പ്രസ്താവന നടത്തുകയാണ്. ട്രംപ് പറയുന്നു ഇസ്രയേൽ അവിടെ യുദ്ധം അവസാനിപ്പിക്കണം, ഗസയിൽ നിന്ന് പിന്മാറണം, ഇതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇന്നലെ വരെ ഗസയെ വിശാലമാക്കണം, ഗസ ചെറുതാണ്, അവിടുത്തെ ആളുകളെയൊക്കെ ഒഴിപ്പിക്കണം, പലസ്തീനുകളെ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ കംപ്ലീറ്റ് നിലപാട് മാറ്റിയിട്ട് ഇസ്രയേലിനോട് പറയുന്നു യുദ്ധം നിർത്താൻ.
അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഡൊണാൾഡ് ട്രംപ് അക്ഷരാർത്ഥത്തിൽ കച്ചവടക്കാരനാണ്. അയാൾക്ക് അയാളുടെ ബിസിനസ്, അതുപോലെ തന്നെ കച്ചവട താല്പര്യങ്ങൾ, അമേരിക്കയുടെ താല്പര്യങ്ങൾ, ഇത് മാത്രമേ ഉള്ളൂ. ഇന്നലെ വരെ സൗഹൃദമുണ്ടായിരുന്ന ഇസ്രായേലിനോട് പിണങ്ങുന്നു, ജപ്പാനും ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴുന്നു. മൊത്തത്തിൽ ട്രംപ് മാറി. അപ്പോൾ ട്രംപിനെ ഇസ്ലാമിക ഭരണകൂടം ഏതാണ്ട് ചുറ്റിപ്പിടിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അയാളുടെ ബിസിനസ് നടക്കുന്നുണ്ട്, രാജ്യത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അറബ് രാജ്യങ്ങളുമായിട്ട് കൂടുതൽ ഇടപെടൽ നടത്തണമെന്ന് ഈ ട്രംപിനെ നിയന്ത്രിക്കുന്ന റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ ആളുകളും പറയുന്നുണ്ട്. ഒപ്പം തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഡീപ് സ്റ്റേറ്റ് എന്താണോ നിലപാട് സ്വീകരിച്ചിരുന്നത് അതേ വഴിയിലേക്ക് ട്രംപ് പതുക്കെ നീങ്ങുകയാണ്. ഇസ്ലാമിക ഭരണകൂടത്തിന് വലിയ പിന്തുണ നൽകുന്നു. കാരണം നമുക്കറിയാം, കഴിഞ്ഞ 25 വർഷമായിട്ട് സിറിയയുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ലാത്ത രാജ്യമാണ് അമേരിക്ക. ആ സിറിയൻ പ്രസിഡന്റായ അഹമ്മദ് അൽ ഷറയുമായിട്ട് ഡൊണാൾഡ് ട്രംപ് കൂടിക്കാഴ്ച നടത്തുന്നു. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചതാകട്ടെ തുർക്കിയുടെ ഭരണാധികാരി തൊയ്ബ് എർദോഗൻ, മറ്റൊന്ന് സൗദിയുടെ ഭരണാധികാരിയായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ. അപ്പോൾ ഇവരുടെയൊക്കെ പ്രേരണയിൽ ഈ തീവ്രവാദികളുമായിട്ട് ഭീകരവാദികളുമായിട്ട് വലിയ കൂട്ടുണ്ടാകുന്നു. അപ്പോൾ ഇന്നലെ വരെ അൽ ഖ്വയ്ദയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അഹമ്മദ് അൽ ഷറ എന്ന് പറയുന്ന ഈ ഭീകര നേതാവ് ഇന്ന് കോട്ടുമൊക്കെ ഇട്ടുകൊണ്ട് വന്നപ്പോൾ ട്രംപുമായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അപ്പം ആ സിറിയയുടെ ഭരണാധികാരി എല്ലായ്പ്പോഴും റഷ്യയുടെ കൂടെ നിന്നിരുന്നതാണ്. അവരെ അട്ടിമറിച്ചാണല്ലോ ഇവർ വന്നേ. അപ്പോൾ ഈ മേഖലയിലേക്കും ഒരു കൂട്ടുകെട്ടുണ്ടാക്കണം എന്ന് ട്രംപോ അല്ലെ ട്രംപിനെ നിയന്ത്രിക്കുന്ന ആൾക്കാരോ ഒക്കെ തീരുമാനിക്കുന്നു. ഇതിൻ്റെ ഫലം അനുഭവിക്കുന്ന ഇസ്രയേലാണ്. അപ്പോൾ എല്ലാ കാലത്തും ഇസ്രയേൽ ഈ പറയുന്ന പലസ്തീൻ ജനതയ്ക്ക് ആഹാരവും മറ്റ് അവശ്യ വസ്തുക്കളും എല്ലാം എത്തിച്ചു കൊടുക്കുമ്പോൾ അത് ഹമാസ് തട്ടിയെടുക്കുകയും അതിലൂടെ ഹമാസ് പലസ്തീൻ്റെ രക്ഷകരാണെന്ന് നടിക്കുകയും ചെയ്തു. പലസ്തീൻകാർക്ക് അതിജീവനത്തിന് ആഹാരവും മരുന്നും വെള്ളവും ഒക്കെ വേണം. അതാര് കൊടുക്കുന്നോ അവരോടൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും. അങ്ങനെയാണ് ഇവർ ഈ തട്ടിപ്പൊക്കെ നടത്തിയത്. മാത്രമല്ല, ഇവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് പല ആക്രമണ പ്രവർത്തനങ്ങളിലേക്കും ഈ പലസ്തീൻകാരെ രംഗത്തേക്ക് ഇറക്കുന്നത്. എന്നിട്ട് ഈ ട്രംപിനോട് പറയുന്നു, അവർ സ്വമേധയാ ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ വരുന്നതാണ്, അവർ ജിഹാദ് പ്രവർത്തനം നടത്തുന്നതാണ്, അവരുടെ മതവിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് ഇസ്രയേലുമായിട്ട് പോരാടുന്നത്, ഈ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇസ്രയേൽ നിലപാട് മാറ്റിയതോടുകൂടി ഹമാസ് ഒന്ന് പ്രതിരോധത്തിലായി. അതായത് ഇനി അവിടേക്കുള്ള ഭക്ഷണവും വെള്ളവും മരുന്നും ബാക്കിയുള്ള സഹായമെല്ലാം ഞങ്ങൾ നേരിട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നുകിൽ ഇസ്രയേൽ അല്ലെങ്കിൽ കുറച്ച് അറബ് രാജ്യങ്ങൾ, ഇവരാണ് എയ്ഡ് കൊടുക്കുന്നത്. ഇനി ഞങ്ങളത് നേരിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഹമാസിൻ്റെ പിടി അവിടുന്ന് അയയുന്നു അല്ലെ അകലുന്നു എന്നാണ് അർത്ഥം. മാത്രമല്ല, ഇസ്രയേലിന് താല്പര്യമുള്ള ആൾക്കാരെ കണ്ടെത്താൻ പറ്റും. അങ്ങനെ ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ നിയന്ത്രണത്തിലുള്ള ഗാസയിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് നിലവിൽ പ്രശ്നം അനുഭവിക്കുന്ന മേഖലകളിൽ നിന്ന് ആളുകളെ പുനരധിവസിപ്പിക്കും. അപ്പോൾ അവർ മുഴുവൻ ഈ പറയുന്ന ഇസ്രയേലിനോട് ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു പ്രതിബദ്ധത വെച്ച് പുലർത്തും. അപ്പോൾ ഹമാസിൻ്റെ പിടിയയുകയും അവരുടെ സാമ്പത്തിക സ്രോതസ്സ് ഇല്ലാതാകുകയും ചെയ്യും. ഇതിവരെ വല്ലാതെ ഭയപ്പെടുന്നു. അപ്പോൾ അമേരിക്കയിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് വീണ്ടും UN ഇടപെട്ട് ഞങ്ങൾ ഈ സപ്ലൈ നടത്താം, ഈ പിന്നെ ഹമാസിലൂടെ മാത്രമേ അവിടെ സപ്ലൈ ഉണ്ടാകാൻ പാടുള്ളൂ എന്നുള്ള ഒരു പ്രതീതി ജനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. ട്രംപ് ഏതാണ്ട് അതിനോട് യോജിക്കുന്നു. അതുകൊണ്ടാണ് ഇസ്രായേലിൻ്റെ അടുത്ത് പറയുന്നത്, നിങ്ങൾ യുദ്ധം നിർത്തണം, ഈ ഗസയിൽ നിന്ന് പിൻവാങ്ങണം, അവിടുത്തെ ജനങ്ങൾക്ക് സമാധാനം വേണം, അവിടുത്തെ കുട്ടികളുടെ കണ്ണീര് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും ഇസ്രായേൽ ഡൊണാൾഡ് ട്രംപിനെ ഒന്ന് അളക്കുന്നു. അതിനകത്ത് തെറ്റു പറയാൻ പറ്റുമോ നമുക്ക്?
ഇല്ല, തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും നാൾ നിന്ന ആളുടെ നിലപാട് പെട്ടെന്ന് പെട്ടെന്ന് മാറുകയാണ്. ആദ്യം ഈ പറയുന്ന ട്രംപ് പറഞ്ഞത് എന്താണ്? ഗസയെ പിടിച്ചെടുത്ത് ഗസയിൽ വലിയ രീതിയിലുള്ള ടൂറിസം കൊണ്ടുവന്ന് ആ മുനമ്പാകെ വികസനത്തിൻ്റെ പാതയിലേക്കും നല്ല ജീവിതത്തിലേക്കും കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആളാണ് പെട്ടെന്ന് നിലപാട് മാറ്റുന്നത്. ഇത് ഉണ്ടാകുന്ന ഒരു ചാഞ്ചാട്ടം ഇസ്രയേലിനൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇസ്രയേൽ സ്ഥിരതയോടുകൂടി നിൽക്കുന്ന രാജ്യമാണ്. എല്ലാ ഘട്ടത്തിലും അവരുടെ ഏത് സമയത്തായാലും ശരി തന്നെ അവരെടുത്തിട്ടുള്ള നിലപാടുകളിൽ തുടർച്ചയായി തന്നെ നിരന്തരമായി തന്നെ ഒരു മാറ്റവുമില്ലാതെ തുടരുന്നവരാണവർ.
അപ്പോൾ ഇപ്പോൾ ഒരു ബന്ദിയെ മാത്രം മോചിപ്പിച്ചുകൊണ്ട് ഇസ്രയേലിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ US-നെ പ്രേരിപ്പിക്കുന്ന ഈ അറബ് രാജ്യങ്ങളാണ്. അപ്പോൾ തുർക്കിയുണ്ട്, ഈ സിറിയയുണ്ട്, അതുപോലെ തന്നെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുണ്ട്, ഖത്തറുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ തന്നെ ഇപ്പം ഈ അമേരിക്കയുമായിട്ട് കൂടുതൽ ബന്ധം വേണമെന്ന് ആഗ്രഹിക്കുന്നു. കാരണം ഇസ്രയേലിനെ കൂടുതൽ സഹായിച്ചപ്പോൾ റഷ്യയും ചൈനയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളുമായിട്ട് ചില നയതന്ത്ര ബന്ധത്തിൽ സാമ്പത്തിക ഇടപാടുകളിലൊക്കെ വരുന്നു. അതിനെ അട്ടിമറിക്കണമെന്നും ട്രംപ് പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇസ്രയേലിനെതിരെ നിലപാട് സ്വീകരിച്ചത്. അങ്ങനെ ഇതാദ്യമായിട്ട് ഇസ്രയേലിലെ മാധ്യമങ്ങൾ ട്രംപിനെതിരെ ലേഖനം എഴുതാൻ തുടങ്ങി. ട്രംപ് നയവഞ്ചകനാണ്, അല്ലെങ്കിൽ ഇയാൾ നമ്മളെ തേക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അർത്ഥം വരുന്ന ലേഖനങ്ങൾ എഴുതുന്നു. ട്രംപിനെ ഒറ്റപ്പെടുത്താൻ ശ്രമം നടത്തുന്നു. ട്രംപ് ഇതിനെയൊന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. കാരണം ഇന്നലെ വരെ നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ ഒറ്റ രാത്രി കൊണ്ട് മറുകണ്ഠം ചാടുന്നത് ആ രാജ്യത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളാണ് എന്ന് പറഞ്ഞാൽ ട്രംപ് തൻ്റെ രാഷ്ട്രീയ നിലപാടിൽ കൃത്യമായിട്ട് വെള്ളം ചേർക്കുന്നു. അയാൾക്ക് ഇന്നലെ പറഞ്ഞതൊന്നും ഓർമ്മയില്ല, അതൊക്കെ ഞാൻ നിഷേധിക്കുന്നു എന്നുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മറ്റ് രാജ്യങ്ങളുടെ വികസനമോ മറ്റ് രാജ്യങ്ങളുടെ വളർച്ചയോ ഒന്നും ഇയാൾക്ക് താല്പര്യമില്ല. ഇയാളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വന്തം കുടുംബത്തിൻ്റെ ബിസിനസ് വളർത്തണം. അതിന് അറബ് രാജ്യങ്ങളാണ് കൂടുതൽ നല്ലത്, ഭാവിയിൽ അത് നമ്മൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് പറയുന്നു. ഇതേ രീതിയിൽ ഡീപ് സ്റ്റേറ്റ് ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഒരു കാലത്ത് ഡീപ് സ്റ്റേറ്റിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ ട്രംപ് അവർ നയിച്ച വഴിയിലൂടെ പോകാൻ നിർബന്ധിതരാകുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഇസ്രയേലിനെ പൂർണ്ണമായിട്ടും അവഗണിക്കുമ്പോൾ അവർ പറയുന്നു, ഇനി ഞങ്ങൾക്ക് ട്രംപിൻ്റെ സഹായമൊന്നും വേണ്ട, ഞങ്ങളൊരു തീരുമാനത്തിലെത്തിയാൽ അത് കൃത്യമായിട്ട് നടപ്പാക്കാൻ ഞങ്ങൾക്കറിയാം. മാത്രമല്ല ഇപ്പോൾ ട്രംപ് ഈ നടത്തുന്ന നിലപാടുകളുണ്ടോ, അതിന് താൽക്കാലിക ലാഭം ട്രംപിനുണ്ട്, ഉറപ്പാണ്, ബിസിനസ്സിലുണ്ട്, രാജ്യത്തിനുണ്ടൊക്കെയുണ്ട്. പക്ഷേ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ട്രംപിന് വലിയ തിരിച്ചടി കിട്ടും. കാരണം ജൂതന്മാർക്ക് അമേരിക്കയിൽ എല്ലാ മേഖലയും വലിയ സ്വാധീനമുള്ളത്. ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിലുണ്ട്, ബിസിനസ് രംഗത്തുണ്ട്, അവിടുത്തെ നയതന്ത്ര രംഗത്തുണ്ട്, ഉദ്യോഗ വൃന്ദത്തിലുണ്ട്. അവരെല്ലാം തന്നെ ഏതാണ്ട് ട്രംപിന് എതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കും എന്ന് പറഞ്ഞാൽ ട്രംപിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് അതൊട്ടും ഗുണകരമാകില്ല. അതുകൊണ്ടാണ് ഈ മാധ്യമങ്ങളിലൊക്കെ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടും ട്രംപ് അതിനെതിരെ പ്രതികരിക്കാത്തത്. കാരണം ഇസ്രയേലിൻ്റെ നിലപാട് ഏതാണ്ട് വ്യക്തമാണ്. അപ്പോൾ ഇന്നലെ വരെ തോളിൽ കൈയിട്ടുകൊണ്ട് നടന്നിരുന്ന ട്രംപ് ഒറ്റയടിക്ക് ഇസ്രായേലിനെ തള്ളിപ്പറയുന്നൊരവസ്ഥയിലേക്ക് എത്തി. ഇത് തന്നെയാണ് ഇന്ത്യയുടെ അടുത്തും കാണിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഉണ്ടായ സമയത്ത് നേരിട്ട് പാകിസ്ഥാന് വേണ്ടി വന്നിട്ട് പറയാണ് വെടിനിർത്തൽ നടത്തണം, അങ്ങനെ ചെയ്തില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ ആ രാജ്യം ഇന്ത്യയൊന്നും വളരരുത്. ഇനി എന്തിനാ തുർക്കിയെ കൊണ്ട് ബംഗ്ലാദേശിൽ ഇടപെടിയിച്ചുകൊണ്ട് അവിടെ ഗ്രേറ്റർ ബംഗ്ലാദേശ് വേണമെന്ന് പറഞ്ഞിട്ട് മാപ്പൊക്കെ പ്രസിദ്ധീകരിച്ച് അവിടെയും പ്രശ്നമുണ്ടാക്കുന്നു. അപ്പോൾ ഒരു കാരണവശാലും അമേരിക്കയ്ക്ക് മറ്റ് രാജ്യങ്ങൾ വളരാൻ താല്പര്യമില്ല. അപ്പോൾ മാറി മാറി വരുന്ന പ്രസിഡന്റുമാർ എന്ത് നിലപാട് സ്വീകരിച്ചോ അതിൻ്റെ തുടർച്ച തന്നെയാണ് ട്രംപ്. നമ്മളാണ് കരുതിയത് വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നത്, പക്ഷേ അത്തരത്തിലുള്ള ഒരു മാറ്റങ്ങളും ഉണ്ടാകുന്നില്ല.
അപ്പോൾ ഗൾഫ് രാജ്യങ്ങളുമായിട്ട് ചേർന്ന് ഇസ്രയേലിനെ തകർക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടത്തുന്നു. അതിന് ഹമാസുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ ലോകത്തെ ബ്രദർഹുഡ് ഉൾപ്പെടെയുള്ള തീവ്രവാദ ആശയങ്ങൾ പുലർത്തുന്ന സംഘടനകളുമായിട്ട് ട്രംപിന് അല്ലെ അമേരിക്കയ്ക്ക് കൈകോർക്കേണ്ടി വരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ പറയുന്ന വ്യാപാര ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും കൂടുതൽ മേഖലകളിലേക്ക് അമേരിക്കയുടെ വളർച്ച ത്വരിതപ്പെടുത്താനും വേണ്ടിയിട്ടാണ്. അതിന് ഇസ്രായേലിനെ തള്ളിപ്പറയണമെങ്കിൽ അങ്ങനെ ഞങ്ങൾ തള്ളിപ്പറയും. അപ്പോൾ ഗസയെ വലിയ വികസിത മേഖലയാക്കി മാറ്റും, അവിടുത്തെ ജനങ്ങളെ ഓടിക്കും എന്നൊക്കെ പറഞ്ഞ ട്രംപ് തന്നെ ഗസയിൽ ഇപ്പോൾ സമാധാനം വേണം, അവിടുത്തെ കുട്ടികളുടെ സങ്കടം, അവിടുത്തെ സ്ത്രീകളുടെയും ജനങ്ങളുടെയും വിഷമം ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുന്നത് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തുന്നു. എപ്പോഴാണ് ഈ ട്രംപ് നിലപാട് മാറ്റുന്നതെന്ന് ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് പോലും സങ്കല്പിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നു ചേർന്നില്ലേ?
തീർച്ചയായും ട്രംപിന് ഒരു സ്ഥിരതയില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിരിക്കുന്നു. ട്രംപ് ഡബിൾ സ്റ്റാൻഡേർഡാണ് എല്ലാത്തിലും പിന്തുടരുന്നത്. ഇന്ത്യക്കൊപ്പം നിൽക്കാമെന്നുള്ള നിലപാടെടുത്ത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഇന്ത്യ എന്ന് പറഞ്ഞ ട്രംപ് ഒരു പ്രശ്നമുണ്ടായപ്പോൾ പാകിസ്ഥാനെ ഇന്ത്യയും ഒരുപോലെയാണ് കാണുന്നതെന്നുള്ള നിലപാടിൽ മാറ്റത്തിലേക്കൊക്കെ വന്നു. ഇപ്പോഴിതാ ഇസ്രയേലിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. ട്രംപിനെ ഒരു സ്ഥിരതയുള്ള പ്രസിഡന്റായി കണക്കാക്കാനേ കഴിയില്ല.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നെതന്യാഹു ഇനി ബദൽ മാർഗം നോക്കും. കാരണം ഗസയിൽ നിന്ന് ഇവർ ഒഴിഞ്ഞു പോകണം, ഞാൻ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഞാൻ ഇസ്രായേലിനെ കൈവിടുമെന്നാണ് ട്രംപ് പറഞ്ഞത്. അപ്പോൾ നെതന്യാഹുവിന് അല്ലെങ്കിൽ ഇസ്രായേലിന് അടുത്ത മാർഗ്ഗമില്ല. അവർ പറയുന്നത് ഞങ്ങൾ ഗസയെ ക്ലീൻ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തും. കാരണം അവിടുത്തെ ഈ മനുഷ്യസഹജമായ സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുകയും അതിനകത്ത് ഹമാസ് കൈകടത്തുകയും ചെയ്യുന്നത് ഞങ്ങൾ തിരിച്ചറിഞ്ഞു, ഇനി അവരെ ഇതിനകത്ത് ഉൾപ്പെടുത്തില്ല. അപ്പോൾ അമേരിക്കയുടെ സമ്മർദ്ദമുണ്ടെങ്കിൽ പോലും ഞങ്ങൾ നേരിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്നും അവിടുത്തെ കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് ആർജവമുണ്ടെന്നും നെതന്യാഹു പറയാതെ പറഞ്ഞു വെക്കുന്നു. അപ്പോൾ ഇസ്രായേൽ മാധ്യമങ്ങൾ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഇനി ഇസ്രായേലും അമേരിക്കയും തമ്മിൽ കാലങ്ങളായുണ്ടായിരുന്ന ബന്ധത്തിൽ വലിയ വിള്ളൽ വീണാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. നെതന്യാഹു തൻ്റെ തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ട്രംപിൻ്റെ നയംമാറ്റത്തിന് കാരണം എന്താണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യും. പക്ഷേ ട്രംപ് എന്ന് പറയുന്നത് അല്ലെ അമേരിക്ക എന്ന് പറയുന്നത് ലോകത്തിൻ്റെ പോലീസായിട്ട് തന്നെ നിലകൊള്ളുമായിരിക്കാം. ഇസ്രായേൽ ഇസ്രായേലിൻ്റെ വഴിക്ക് പോകും. എന്തായാലും ഈ നിലപാടുകൾ ലോകത്തെ രാഷ്ട്രീയ ക്രമത്തിൽ അല്ലെ ഈ പറയുന്ന ജിയോ പൊളിറ്റിക്സിൽ വലിയ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകും. എന്തായാലും നെതന്യാഹുവിൻ്റെ അടുത്ത നീക്കം എന്താണ്, ട്രംപ് എങ്ങനെയായിരിക്കും അതിനെ നേരിടുക, ഇതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.